അങ്ങനെ നമ്മുടെ ആലപ്പുഴയിൽ marineworld എത്തിയെന്നറിഞ്ഞാണ് ഞങ്ങൾ ഇവിടുന്ന് യാത്ര തിരിച്ചത്. കടലിനടിയിലെ ദൃശ്യവിസ്മയങ്ങളിലാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. 120 രൂപയുടെ ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ ഇതുപോലെ അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ തന്നെ ഇവിടെ ഫോട്ടോ ഒക്കെ എടുക്കുന്നവരുടെ വലിയ തിരക്ക് തന്നെയായിരുന്നു. ഏകദേശം 2 മണിയോളം ആയപ്പോഴാണ് ഞങ്ങൾ അവിടെ എത്തിയതും അവിടെയൊക്കെ പ്രവേശിക്കാനും ഒക്കെ ഞങ്ങൾക്ക് കഴിഞ്ഞത്. അതുപോലെ നമ്മൾ പടവുകളൊക്കെ കയറിയിട്ട് മെയിൻ ഹാളിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് ISRO പറ്റിയുള്ള വിവരങ്ങളും അതുപോലെ റോക്കറ്റ് സംബന്ധമായ മറ്റ് അറിവുകളൊക്കെ നൽകുന്ന ഒരു കാഴ്ചയിലേക്കാണ് നമ്മളെ ആദ്യം കൂട്ടിക്കൊണ്ട് പോകുന്നത്. അതിൻ്റെ കാഴ്ചകൾ കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് മെയിൻ ഹാളിലേക്ക് പ്രവേശിക്കാൻ കഴിയും. ഇവിടെ നിന്നാണ് സത്യം പറഞ്ഞാൽ ദൃശ്യവിസ്മയങ്ങൾ തുടങ്ങുന്നതെന്ന് നമുക്ക് വേണം പറയാം. ആദ്യം നമ്മൾ കാണുന്ന ഏരിയയിൽ ഇതുപോലെ കൊച്ചു കുട്ടികളെ സന്തോഷിപ്പിക്കുന്നതും അവരെ ആകർഷിക്കുന്നതുമായ രീതിയിലുള്ള ചില രൂപങ്ങളും ചില കഥാപാത്ര സൃഷ്ടികളുമൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഈ ഒരു ഹാളിലെ ഫോട്ടോ എടുപ്പുകാരുടെയൊക്കെ വളരെ വലിയ തിരക്കാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഞങ്ങൾ വന്നത് ഉച്ച സമയമായതിനാൽ പൊതുവെ തിരക്ക് കുറവായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ വന്യമൃഗങ്ങളും അതുപോലെ വളർത്തുമൃഗങ്ങളും ഒക്കെയായി അതിൻ്റെയൊക്കെ ഓരോ കലാസൃഷ്ടികളാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ചിലതൊക്കെ അത് ചലിക്കുന്നതൊക്കെയാണ്. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ജീവനുള്ളതുപോലെ തന്നെ തോന്നും. അങ്ങനെ അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇവിടെ നിന്നാണ് സമുദ്രത്തിൻ്റെ മായാ കാഴ്ചകൾ തുടങ്ങുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മളിതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള മീനുകൾ ജീവനോട് നമ്മുടെ മുമ്പിൽ കൂടി നീന്തി കളിക്കുന്നത് വളരെയധികം കൗതുകമേറുന്നൊരു കാഴ്ച തന്നെയാണ്. കൊച്ചുകുട്ടികളാണ് കാഴ്ചകളൊക്കെ വളരെ അധികം ആസ്വദിക്കുന്നതെങ്കിലും മുതിർന്നവരിലും ആ കൗതുകം നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അങ്ങനെ അക്വേറിയത്തിലെ കാഴ്ചകൾ കണ്ട് മുമ്പോട്ട് വരുമ്പോഴത്തേക്കിന് ഒരു അക്വേറിയത്തിൻ്റെ അകത്തിൽ ഇതുപോലെ ഒരു സ്കൂബ ഡൈവർ മറ്റുള്ളവരെ കാണിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ അതിൽ കൂടി നീന്തി നടക്കുന്നതൊക്കെ കാണാം. അപ്പോൾ കൊച്ചു കുട്ടികൾ കൈ കൊടുക്കുകയും അവർക്ക് കൈ കാണിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവരുടെ മുഖത്തുണ്ടാകുന്നൊരു സന്തോഷം നമുക്ക് വളരെയധികം നമ്മളെ സന്തോഷിപ്പിക്കുന്നതാണ്.
ഇത് അക്രലിക് എന്ന മെറ്റീരിയലാണ് ഇത് നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു 8 അടിയോളം ഹൈറ്റ് ഉണ്ടാവും എന്നാണ് കാഴ്ചയിൽ തോന്നുന്നത്. നല്ല ഒരു ക്വാണ്ടിറ്റി തന്നെയാണ് ഇതിൻ്റെ അകത്തിൽ വാട്ടർ സ്റ്റോർ ചെയ്തിരിക്കുന്നത്. വളരെ വൃത്തിയോടും അതുപോലെ തന്നെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നോക്കി നിൽക്കുന്ന ആ ഒരു ഇതിൽ തന്നെയാണ് അവർ അതെല്ലാം സൃഷ്ടിച്ചെടുത്തിരിക്കുന്നത്. അങ്ങനെ അക്വേറിയത്തിൻ്റെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഇവിടെ മുതലാണ് അണ്ടർ വാട്ടർ ടണൽ കാണാൻ കഴിയുന്നത്. നമ്മൾ ഇതിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ മറ്റേതോ ഒരു ലോകത്തെത്തിയിരിക്കുന്ന ഒരു ഫീലാണ് നമുക്ക്. നമ്മുടെ രണ്ട് സൈഡിലും അതുപോലെ തന്നെ തലയുടെ മുകളിൽ കൂടിയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതും ഇല്ലാത്തതുമായ മത്സ്യങ്ങളിങ്ങനെ നീന്തി തുടിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അങ്ങനത്തെ ഒരു ലെവലായിപ്പോകും. 120 രൂപയുടെ ടിക്കറ്റിന് എടുത്തു കഴിഞ്ഞാൽ അതൊരിക്കലും നഷ്ടമാവില്ല എന്ന് തന്നെയാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് പറയാൻ കഴിയുന്നത്. അങ്ങനെ ഈ കാഴ്ചകളെല്ലാം കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പിന്നെ ഇവിടെ പല വിഭവങ്ങളുടെ സ്റ്റാളുകളാണ്. അതിൻ്റെ അകത്തിൽ ഫുഡ് ഐറ്റംസ് ഉണ്ട്, അതുപോലെ മറ്റ് വസ്ത്രങ്ങൾ, പിന്നെ അതുപോലെ പലതരത്തിലുള്ള സ്റ്റാളുകളാണ്. അവിടെ വളരെയധികം നല്ല തിരക്ക് തന്നെയാണ് അനുഭവപ്പെട്ട് കൊണ്ടിരുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ദൃശ്യങ്ങളെല്ലാം എന്നെ വളരെയധികം ആകർഷിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് നമ്മുടെ ചാനലിൽ കൂടി ആ ദൃശ്യങ്ങൾ നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ ഞങ്ങളെത്താം.